ഹായ്, ശ്രീജിത്താണ്. നമ്മളിന്ന് രാവിലെ ആറു മണിയുടെ ക്ലാസ്സിൽ, സിക്സ് എ എം ക്ലബിലെ ക്ലാസ്സിൽ നമ്മൾ സംസാരിച്ച ഒരു പ്രധാനപ്പെട്ട പോയിന്റ് കസ്റ്റമർ എങ്ങനെ ഇരിക്കണം എന്നുള്ളതാണ്. അതായത് കസ്റ്റമറുടെ ഡിസിഷൻ മേക്കിംഗ് എങ്ങനെ ഇരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ബേസിക്കലി അതിൽ രണ്ട് തരത്തിലാണ് നമ്മൾ ചിന്തിച്ചു തുടങ്ങിയത്. അതായത് ഒന്ന് ലോജിക്കൽ കസ്റ്റമർ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ഇമോഷണൽ കസ്റ്റമർ ഉണ്ടായിരിക്കും. ലോജിക്കൽ കസ്റ്റമർ ഉണ്ടായിരിക്കും, ഇമോഷണൽ കസ്റ്റമർ കസ്റ്റമറും. ലോജിക്കൽ കസ്റ്റമർ എപ്പോഴും ലോജിക്കലായിട്ട് ഒരു പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ ഫീച്ചേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായി ചിന്തിച്ചുകൊണ്ട് തീരുമാനമെടുക്കുന്നവരായിരിക്കും. ഇമോഷണൽ കസ്റ്റമർ എന്ന് പറയുന്നത് ബ്രാൻഡ്, ആ ആ ഒരു കമ്പനിയുടെ ഓണർ ആരാണ്, അതിൻ്റെ പേഴ്സണൽ ബ്രാൻഡിങ് എങ്ങനെയാണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇമോഷണലായിട്ട് ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. പക്ഷേ ഇവരിൽ തന്നെ ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത് സെപ്പറേറ്റ് ആണ്. ഇപ്പോൾ ലോജിക്കൽ കസ്റ്റമർ രണ്ട് തരത്തിൽ തീരുമാനങ്ങൾ എടുക്കാം. ഒന്ന് വളരെ ഫാസ്റ്റായിട്ട് തീരുമാനം എടുക്കാം, രണ്ട് സ്ലോ ആയിട്ട് തീരുമാനം എടുക്കാം. ഫാസ്റ്റായിട്ട് ലോജിക്കൽ കസ്റ്റമർ തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ അവരെ നമുക്ക് കോമ്പറ്റേറ്റീവ് കസ്റ്റമർ എന്ന് വിളിക്കാം. എന്നാൽ സ്ലോ ആയിട്ടാണ് അദ്ദേഹം എടുക്കുന്നതെങ്കിൽ, ലോജിക്കൽ കസ്റ്റമർ സ്ലോ ആയിട്ടാണ് ഒരു ഡിസിഷൻ എടുക്കുന്നതെങ്കിൽ, ബൈയിങ് ഡിസിഷൻ ആയിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ മറ്റുള്ള ഡിസിഷൻസ് ആയിക്കോട്ടെ, അവരെ നമുക്ക് മെത്തേഡിക്കൽ കസ്റ്റമർ എന്നാണ് വിളിക്കുക. എന്നാൽ ഇമോഷണൽ ആയിട്ടുള്ള കസ്റ്റമർ, നമുക്ക് എപ്പോഴും വേണ്ടത് ഇമോഷണൽ ആയിട്ടുള്ള കസ്റ്റമറാണ്. കാരണം അവർ നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നില്ല, അല്ലെങ്കിൽ സർവീസിനെ കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നില്ല. അവർ ചിന്തിക്കുന്നത് നമ്മുടെ ബ്രാൻഡിനെ കുറിച്ച്, നമ്മൾ എങ്ങനെ നമ്മളെ പ്ലേസ് ചെയ്തിരിക്കുന്നു അതിനെക്കുറിച്ച് മാത്രമായിരിക്കും. അപ്പം അവർ അതിൽ തന്നെ ഫാസ്റ്റായിട്ട് എടുക്കുന്ന തീരുമാനം എടുക്കുന്ന, ഇമോഷണലി ഫാസ്റ്റായിട്ട് തീരുമാനം എടുക്കുന്നവരെ നമ്മൾ സ്പോണ്ടേനിയസ് കസ്റ്റമർ എന്നും, എന്നാൽ സ്ലോ ആയിട്ട് ഒരു ഡിസിഷൻ എടുക്കുന്ന ഒരാളാണെങ്കിൽ അവരെ നമ്മൾ ഹ്യൂമാനിസ്റ്റിക് കസ്റ്റമർ എന്നും വിളിക്കാം. അപ്പോൾ ഇങ്ങനെ നാല് കസ്റ്റമർ ഉണ്ട്. അതായത് കോമ്പറ്റേറ്റീവ് ഉണ്ട്, മെത്തേഡിക്കൽ ഉണ്ട്, അതേപോലെ തന്നെ സ്പോണ്ടേനിയസ് ഉണ്ട്, നാലാമത്തത് ഹ്യൂമാനിസ്റ്റിക്സ് ഉണ്ട്. നമുക്ക് എപ്പോഴും വേണ്ട ഒരു കസ്റ്റമർ എന്ന് പറയുന്നത് സ്പോണ്ടേനിയസ് കസ്റ്റമർ ആയിരിക്കണം എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. ഇമോഷണലായിട്ട്, നമ്മളോട് ഇമോഷണലായിട്ട് എപ്പോഴും ഒപ്പം നിൽക്കുന്ന, ഫാസ്റ്റായിട്ട് തീരുമാനമെടുക്കുന്ന സ്പോണ്ടേനിയസ് കസ്റ്റമർ ആയിരിക്കണമെന്ന് നമ്മൾ എപ്പോഴും ഓർക്കണം. അതുകൊണ്ട് നമ്മുടെ ഒരു ബേസിക് ബിസിനസ്സിൻ്റെ റിപ്പീറ്റഡ് കസ്റ്റമറെ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു തന്ത്രം എന്ന് പറയുന്നത് അവരെ സ്പോണ്ടേനിയസ് കസ്റ്റമറാക്കി മാറ്റുക എന്നുള്ളതാണ്. ബാക്കി കൂടുതൽ വിവരങ്ങൾ നമുക്ക് നാളെ സംസാരിക്കാം. Thank you.